Welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വർഗീയവാദികളുടെ ശരിയായൊരു ആയുധം എന്താണെന്ന് വെച്ചാൽ പച്ച നുണകൾ പ്രചരിപ്പിക്കുക, സത്യം പോലെ പ്രചരിപ്പിക്കുക. അവർക്കറിയാം ഞങ്ങൾ ഈ പറയുന്നത് പച്ച കള്ളമാണ്, എന്നാലും അവർ സത്യം പോലെ പറഞ്ഞു പരത്തും. ഇന്നുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. സുഹൈർ ഉസ്താദ് എന്ന് പറയുന്ന alappizha യിലുള്ള വളരെ വലിയൊരു സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു പണ്ഡിതനും പ്രാസംഗികനുമാണ്. അദ്ദേഹം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ മലപ്പുറത്തുള്ള പെൺകുട്ടികൾ വളരെ ചെറുപ്രായത്തിൽ തന്നെ പക്വതയുള്ളവരാണ് എന്നൊരു സോഷ്യൽ മീഡിയയിൽ ഒരാൾക്കൊരു കമന്റ് ഇട്ടിരുന്നു. ഈ ഒരു കമന്റിനെ വർഗീയവാദികളും ചില ഇസ്ലാമിനെതിരെയുള്ള ആളുകളും എങ്ങനെ ഉപയോഗിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ അടുത്ത് ഇറാഖിലൊരു നിയമം വന്നു, ഈ പെൺകുട്ടികളുടെ, മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 ആക്കണം എന്നാണ് ഒരു പരിഷ്കാരം കൊണ്ടുവന്നപ്പോൾ വ്യാപക എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കോളാമ്പി എന്ന യുക്തിവാദി പേജും പിന്നെ സിനിമാ നടനും കമ്മ്യൂണിസ്റ്റുകളുടെ പ്രിയങ്കരനുമായ സി ഷുക്കൂർ എന്ന വക്കീലും അതേപോലെ കുറേ സംഘി പ്രൊഫൈലുകളിലുമൊക്കെ ഈ ഒരു സുഹുരി ഉസ്താദ് ഇതിനെ അനുകൂലിക്കുന്നു എന്ന രീതിയിൽ വ്യാപക പ്രചരണം നടത്തി. അതിനവരുപയോഗിച്ചത് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം മലപ്പുറത്ത് ഇവിടെ പഠിക്കുന്ന അനുഭവത്തിൽ നിന്ന് പറഞ്ഞു, മലപ്പുറത്തുള്ള പെൺകുട്ടികൾ 10 വയസ്സാകുമ്പോൾ തന്നെ വളരെ വലിയ പക്വതയുണ്ട്, ഇതിനെ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കുന്നതിനെ അനുകൂലിക്കുന്ന ഉസ്താദ് എന്ന രീതിയിലാണ് കോളാമ്പി അടക്കമുള്ള യുക്തിവാദികളുടെ പ്രധാന പ്രസിദ്ധീകരണമായ ഈ ഫേസ്ബുക്ക് പേജായ കോളാമ്പി അടക്കം പറയുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ പച്ചക്കളവാണെന്ന് അറിഞ്ഞിട്ട് പോലും തിരുത്താൻ തയ്യാറാവുന്നില്ല എന്നതാണ്. ഷുക്കൂർ വക്കീൽ പിന്നെ കാര്യം അറിഞ്ഞപ്പോൾ തിരുത്തി. ഈ വിഷയത്തിൽ സുഹരി ഉസ്താദ് തന്നെ നമ്മളോടൊന്ന് സംസാരിച്ചിരുന്നു. അദ്ദേഹം പങ്കുവച്ചൊരു വീഡിയോ നമ്മളൊന്ന് കാണാം.
ചില ആളുകളെ വൈജ്ഞാനികമായ ചർച്ചയിലൂടെയോ ആരോഗ്യപരമായ സംവാദങ്ങളിലൂടെയോ നമുക്ക് നേരിടാൻ കഴിയാതെ വരുമ്പം ഈ പഴമക്കാർ പറയുന്നൊരു പ്രയോഗമുണ്ട്, ഓടിത്തോറ്റവൻ പ്രതിഷേധിക്കുന്ന ഉടുമുണ്ട് പൊക്കി കാണിച്ചിട്ടാണ് എന്ന പ്രകാരമാണ് ഇപ്പോൾ കോളാമ്പി, സംഘി krisangi മുക്കൂട്ട് മുന്നണികൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പണി. 1.5 മാസം മുമ്പ് ഞാൻ എഴുതിയൊരു കമൻറ്റ്, ആ കമൻറ്റ് നിങ്ങൾക്കൊക്കെ അറിയാം, മലപ്പുറത്തെ കുട്ടികളുടെ മികവിനെ കുറിച്ച് പറഞ്ഞതാണ്. ഇപ്പം ഞാൻ ആലപ്പുഴക്കാരനാണ്. എൻ്റെ മകള് അവരുടെ ഉമ്മാടെ സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ അപരിചിതനായ ഒരാളോടൊക്കെ സംസാരിക്കാൻ വലിയ ഭയമാണ്. അതേസമയത്ത് 9 കൊല്ലം ഞാൻ ആ മലപ്പുറം ജില്ലയിൽ പഠിച്ച ആളാണ്. തികച്ചും അപരിചിതനായ നമ്മളെയൊക്കെ മദ്രസ വിട്ട് കുട്ടികൾ പോകുമ്പോൾ പേര് നാൾ ഊരൊക്കെ ചോദിക്കുന്ന അത്തരം കുട്ടികളുടെ പക്വത കൊണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ കുട്ടികളുടെ, അവർക്ക് ആ പ്രാദേശികാടിസ്ഥാനത്തിൽ അങ്ങനത്തെ ചില കുട്ടികളുടെ ആ മികവിനെക്കുറിച്ച് എഴുതിയപ്പം അത് സ്ക്രീൻഷോട്ട് പ്രത്യേകം എടുത്തുകൊണ്ട് വന്ന് 2 ദിവസം മുമ്പ് ഇറാഖിൽ 18 വയസ്സിൽ നിന്ന് 9 വയസ്സിലേക്ക് പെൺകുട്ടികളുടെ വിവാഹപ്രായമാക്കി. അതിനെ ഞാൻ അനുകൂലിക്കുന്നു, ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വ്യാജനെ ആ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു. ഈ സത്യത്തിനൊരു സ്വഭാവമുണ്ട്, അത് എത്ര കുഴിച്ചു മൂടപ്പെട്ടാലും അതിൻ്റെ നാമ്പ് പുറത്തേക്ക് വരും എന്നുള്ളതാണ്. വ്യാജ പ്രചരണങ്ങൾക്ക് വലിയ ആയുസ്സുണ്ടാവില്ല, കാരണം സത്യം മറ്റൊരിടത്ത് ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
പക്ഷെ ഇത് സംഘി krisangi ചാനലുകൾ അത് പ്രചരിപ്പിക്കുന്നതിന് നമുക്ക് യാതൊരു അത്ഭുതമില്ല. കാരണം അവർ കുറെ നാളുകൊണ്ട് പല രൂപത്തിലും ട്രോളിയും അല്ലാതെയൊക്കെ നിശബ്ദനാക്കാൻ നോക്കിയിട്ടും യാതൊരു കൂസലും ഇല്ലാതെ ഞാൻ അനുസ്യൂതം ഇത് തുറന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായി ഈ വടി വെച്ച് എന്നെ അടിക്കാമെന്ന് അവർ വിചാരിച്ച് അവരിറങ്ങിയതാണ്. പക്ഷേ ഈ ഷുക്കൂർ വക്കീൽ എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിന് ഈ LLB എന്നുള്ളത് സ്ക്രാച്ച് ആ മിനിറ്റിലൂടെ വല്ലതും കിട്ടിയതാണ്. 6 മിനിറ്റ് മുമ്പ് അദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്തിരുന്നു എൻ്റെ ഈ സ്ക്രീൻഷോട്ട് വെച്ചുകൊണ്ട്. ഇപ്പം അത് കാണുന്നില്ല, എന്താണെന്നറിയാൻ വയ്യ. അദ്ദേഹത്തിന് കാര്യം ബോധ്യപ്പെടാം, എൻ്റെ പോസ്റ്റ് കണ്ടു കാണും ഇത് വ്യാജമാണ്. 2 ദിവസം മുമ്പ് വന്ന ഒരു ന്യൂസിന് 1.5 മാസം മുമ്പ് എങ്ങനെ കമന്റ് എഴുതാന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം പോസ്റ്റ് ഡിലീറ്റ് ആക്കിക്കൊണ്ട് പോയി. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എൻ്റെ പൊന്നു ഷുക്കൂർ വക്കീലെ? അവനവൻ അവനവൻ്റെ പണിയെടു, സത്യത്തിനൊപ്പം നിൽക്കി, ശരിക്കൊപ്പം നിൽക്കി. ചില പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന പോലും അസത്യത്തിൻ്റെ പുറത്താണ്. വ്യാജമില്ല എങ്കിൽ അവർ അടിത്തറ തന്നെ തകർന്നു പോകും. ഉദാഹരണമല്ലേ, കളമശ്ശേരിയിൽ സ്ഫോടനം നടന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വത്തിലിരിക്കുന്ന ആളെന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങളാണ്, ഹമാസ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. ഹമാസിന്റെ വേരുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അത് അവസാനം മാർട്ടിനാണെന്ന് അറിഞ്ഞപ്പോൾ അവരെല്ലാം മാളത്തിൽ ഒളിച്ചു. അവരെ തെറ്റുകൾ അവർ തിരുത്താൻ അവർ തയ്യാറായോ? എന്തെല്ലാം എന്തെല്ലാം തരത്തിലുള്ള വ്യാജം. ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ കാഫിർ എന്ന പ്രയോഗം കൊണ്ട് എന്തെല്ലാം കളിച്ചു, ആരെല്ലാം കളിച്ചു, ഒടുവിൽ എന്തായി അവസ്ഥ? അപ്പൊ അതുകൊണ്ട് വ്യാജം എന്നുള്ളത് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയാണ്. അവരുടെ അടിത്തറ തന്നെ വ്യാജമാണ്. അപ്പൊ അതിനൊപ്പം നിങ്ങളെപ്പോലെ വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള മനുഷ്യന്മാരിതൊക്കെ
കൃത്യമായുള്ള ഉസ്താദിന്റെ മറുപടി 100% കറക്റ്റാണ്. ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട് ഇസ്ലാമിനെതിരെ ഹബീബായ നബീനെ എന്തൊക്കെ തെറികളാണ് പ്രിയപ്പെട്ട നബീനെ പറയുന്നത്. എനിക്കവിടെ സംസാരിക്കാൻ വയ്യ. എനിക്കത് കാണുമ്പോൾ ചങ്ക് പൊട്ടുകയാണ്. ഞാനത് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും ഒരു വേദനയുണ്ടാവും. ഒരാളെയും കൂടി വേദനിപ്പിക്കാൻ ഞാൻ തയ്യാറാവണില്ല. റഹ്മത്തുൽ ഈ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ട് അയച്ച നബി ഹബീബായ നബിയെ ഇങ്ങനെ വർഗീയത പറയുമ്പോൾ നമ്മുടെ പോലീസ് എന്താണ് നടപടിയെടുക്കാത്തത്? എത്ര പരാതി കൊടുത്തിട്ടും ഒരു പ്രയോജനമില്ല. ആ ഒരു മോഹൻലാലിനെ പറഞ്ഞപ്പോൾ ചെകുത്താനെ പിടിച്ച് ജയിലിലിട്ടു, അല്ലെങ്കിൽ ആറാട്ടണ്ണനെ പിടിച്ച് ഭീഷണിപ്പെടുത്തി, സിനിമക്കാർ ഭയങ്കര സംഭവമാണെന്ന് കരുതിയിട്ട്. എന്നാൽ ലോക കോടിക്കണക്കിന് ആളുകൾ ആദരവോട് കൂടി കാണുന്ന ഹബീബായ നബിയെ സോഷ്യൽ മീഡിയയിലെ ആരിഫ് ഹുസൈനും കുറേ ആളുകൾ, ഇതിൽ എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ള ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിലെ, ഹബീബായ നബീനെ ഇങ്ങനെ വൃത്തികേട് പറഞ്ഞിട്ട് പോലും അവർക്കെതിരെ ആക്ഷൻ എടുക്കുന്നില്ല. അവർക്കൊക്കെ വള കിട്ടുന്നത് ഇതുപോലെ നടപടി എടുക്കാത്തത് കൊണ്ടാണ്. ഈ പോലീസുകാർ മുഴുവനും പിന്നെ എന്താ ചെയ്യുന്നത്? ഇതുപോലെ തിരിച്ച് ഹിന്ദു മതവിശ്വാസത്തിന്റെ ക്രിസ്തു മതവിശ്വാസികളെയോ ചീത്ത പറയുന്ന പുലഭ്യം പറയുന്ന ഒരു വീഡിയോ ഉണ്ടെങ്കിൽ പറ. ഇതേ സമാനമായ രീതിയിൽ ഒരു 100 മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ കുറെ എക്സ് മുസ്ലിംസ് എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇസ്ലാമിനെതിരെ വളരെ മോശം രീതിയിൽ വാക്കുകൾ പ്രചരിപ്പിക്കുന്നു. നഊദുബില്ല. ഇതുപോലെയുള്ള അനുഭവങ്ങൾ കാണുമ്പോൾ ഈ ഭൂമി ഒന്ന് പിളർന്ന് നമ്മൾ അങ്ങ് പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ. കാരണം ഇതിനൊന്നും മറുപടി പോലും അർഹിക്കുന്നില്ല. പടച്ചോൻ കൊടുത്തോളും എന്നുള്ളൊരു വാക്ക് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ.